ലോക ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ വിപ്ലവ പ്രതീകങ്ങളിൽ ഒന്നാണ് Ernesto Che Guevara. അദ്ദേഹത്തിന്റെ മുഖച്ഛായയോടൊപ്പം ചുവന്ന പതാകയും ഉയർന്ന മുഷ്ടിയും ഇന്നും അനീതിക്കെതിരായ പ്രതിരോധത്തിന്റെ ആലേഖനമായി നിലകൊള്ളുന്നു. 1967 ഒക്ടോബർ 9-നാണ് ബൊളീവിയൻ പട്ടാളം CIA യുടെ സഹായത്തോടെ ഈ വിപ്ലവ പുരുഷനെ വധിച്ചത്. പക്ഷേ ചെയുടെ മരണം അദ്ദേഹത്തിന്റെ ചിന്തകളുടെ അവസാനമല്ലായിരുന്നു, അതായിരുന്നു ആ ചിന്തകളുടെ അനശ്വരമായ പുനർജന്മം. വെടിവെക്കരുത്, ഞാൻ ചെഗ്വേരയാണ്, ജീവനോടെയാണ് എനിക്ക് കൂടുതൽ വില എന്ന അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ ഇന്നും മനുഷ്യ മനസ്സുകളിൽ ഗുഞ്ചരിക്കുന്നു. ലോകം മുഴുവൻ ചെയുടെ മുഖം പോസ്റ്ററുകളിലും ടീഷർട്ടുകളിലും പതിഞ്ഞപ്പോൾ ആ ചിത്രം ഒരു മുഖം മാത്രമല്ല, ഒരു വിപ്ലവത്തിന്റെ ആത്മാവായി മാറുകയായിരുന്നു. അർജന്റീനയിലെ റൊസാരിയോയിൽ 1928 ജൂൺ 14-നാണ് ചെഗുവേര ജനിച്ചത്. മധ്യവർഗ കുടുംബത്തിൽ ജനിച്ച ഈ ബാലൻ ബാല്യത്തിൽ തന്നെ ആസ്മ എന്ന രോഗത്തോട് പൊരുതിയവനായിരുന്നു. രോഗം അവനെ തളർത്തിയില്ല, മറിച്ച് ലോകത്തോടുള്ള കരുണയും മനസ്സിലാക്കലും വളർത്തിയെടുത്തു. മെഡിസിൻ പഠിക്കുമ്പോൾ അദ്ദേഹം ലാറ്റിൻ അമേരിക്കയിൽ ഉടനീളം നടത്തിയ യാത്രയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായത്. ആ യാത്രയിൽ കണ്ട അനീതിയും ദാരിദ്ര്യവും അദ്ദേഹത്തെ മാറ്റിമറിച്ചു. രോഗികളെ മാത്രമല്ല, സമൂഹത്തിലെ അനീതിയെയും ചികിത്സിക്കണമെന്ന ചിന്തയായിരുന്നു ചെയുടെ മനസ്സിൽ വളർന്നത്. ആ യാത്രയിൽ അദ്ദേഹം കണ്ട ഖനി തൊഴിലാളികളുടെ വേദന, ഭൂമിയില്ലാത്ത കർഷകരുടെ ദുരിതം എല്ലാം അദ്ദേഹത്തിന്റെ ആത്മാവിൽ തീ പടർത്തി. ഇതായിരുന്നു അദ്ദേഹത്തെ ഒരു ഡോക്ടറിൽ നിന്ന് വിപ്ലവകാരിയായി രൂപാന്തരപ്പെടുത്തിയത്. 1955 മെക്സിക്കോയിൽ ചെഗുവേരയെ ആദ്യമായി കണ്ടുമുട്ടിയത് ക്യൂബൻ വിപ്ലവത്തിന്റെ മുഖച്ഛായയായ Fidel Castro ആയിരുന്നു. ആ കൂടിക്കാഴ്ച ചരിത്രം മാറ്റിമറിച്ചു. ചെയും ഫിദലും തമ്മിൽ ഒരുങ്ങിയ സൗഹൃദം ആശയങ്ങളുടെ സംഗമമായിരുന്നു. ഒരു ലക്ഷ്യത്തിനായി ജീവിതം മുഴുവൻ സമർപ്പിക്കാനുള്ള പ്രതിജ്ഞ. അമേരിക്കൻ സാമ്രാജ്യത്വം എന്ന് അവർ വിളിച്ച ശക്തിക്കെതിരെ ക്യൂബയെ സ്വതന്ത്രമാക്കാനുള്ള യുദ്ധം അന്ന് ആരംഭിച്ചു. ചെ ആയുധം കയ്യിലെടുത്തപ്പോൾ അത് വെറും ബുള്ളറ്റിന് വേണ്ടിയായിരുന്നില്ല. അതിലൂടെ അദ്ദേഹം അടിച്ചമർത്തപ്പെട്ട ജനതയുടെ ശബ്ദം ലോകത്തേക്ക് ഉയർത്തുകയായിരുന്നു. സിയറ മൈസ്ട്ര പർവ്വതങ്ങളിൽ നടത്തിയ ഗറില്ല യുദ്ധം വിജയിച്ച 1959 Fidel Castro യുടെ നേതൃത്വത്തിൽ ക്യൂബൻ വിപ്ലവം വിജയിച്ചപ്പോൾ ചെ അതിന്റെ പ്രധാന തന്ത്രജ്ഞനായിരുന്നു. വിപ്ലവത്തിന് ശേഷവും ചെ അധികാരത്തിന്റെ ചൂടിൽ ഉരുകിയില്ല. അദ്ദേഹം ക്യൂബയുടെ വ്യവസായ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു, ബാങ്ക് ഗവർണറായി പ്രവർത്തിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സ് ഒരിടത്ത് നിൽക്കുന്ന തരത്തിലുള്ളതായിരുന്നില്ല. ചേക്ക് ലോകം മുഴുവനായിരുന്നു പോരാട്ട ഭൂമി. വിപ്ലവം ഒരു രാജ്യത്തിന്റെ അതിർത്തികളിൽ ഒതുങ്ങുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അതിനുള്ള തെളിവാണ്. ക്യൂബൻ ഭരണകൂടത്തിലെ ചില സാമ്പത്തിക നയങ്ങളോട് അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടും Fidel Castro യ്ക്കെതിരെ ഒരിക്കലും ചെ പ്രവർത്തിച്ചിട്ടില്ല. മറിച്ച് പുതിയ വിപ്ലവങ്ങൾക്ക് വഴി ഒരുക്കാനായി അദ്ദേഹം ക്യൂബ വിട്ടു. ആദ്യം കോങ്കോയിലെ പോരാട്ടത്തിനായി ഇറങ്ങി, പിന്നീട് Bolivia യിലേക്ക് നീങ്ങി. അദ്ദേഹം യാത്ര ചെയ്തത് പ്രസിദ്ധിക്കും അധികാരത്തിനുമല്ല, സ്വാതന്ത്ര്യത്തിനും മനുഷ്യ അവകാശത്തിനുമായിരുന്നു. Bolivia യിലെ പർവ്വത കാടുകളാണ് ചെയുടെ അവസാന പോരാട്ടത്തിന്റെ വേദിയായി മാറിയത്. നാട്ടുകാരിൽ നിന്ന് പിന്തുണ ലഭിക്കാതെ ചെയും അദ്ദേഹത്തിന്റെ കൂട്ടരും ഒറ്റപ്പെട്ടു. അതേസമയം അമേരിക്കൻ രഹസ്യ അന്വേഷണ ഏജൻസിയായ CIA അദ്ദേഹത്തെ നിരന്തരം പിന്തുടർന്നു. 1967 ഒക്ടോബർ 8-ന് ഒരു പ്രാദേശികന്റെ സഹായത്തോടെ ബൊളീവിയൻ സൈന്യം ചെയെ കണ്ടെത്തി. പിടിക്കപ്പെടുന്ന വേളയിൽ ചെയുടെ കരുത്തും ആത്മവിശ്വാസവും ചെറുതായിരുന്നില്ല. ഞാൻ ചെഗ്വേരയാണ്, ജീവനോടെയാണ് എനിക്ക് കൂടുതൽ വില എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഭയരഹിതമായ മനസ്സിന്റെ തെളിവായിരുന്നു. കാലിൽ വെടിയേറ്റിട്ടും അദ്ദേഹം വീണില്ല, മറിച്ച് തന്റെ ആശയത്തിന്റെ പ്രതിനിധിയായി ഉറച്ചു നിന്നു. പിടിക്കപ്പെട്ട വിപ്ലവകാരൻ ചെ അതേ സമയത്ത് തന്നെ ഒരു അമരനായ നായകനായി മാറുകയായിരുന്നു. ലാ ഹിഗ്വേരിലെ ഒരു ചെറിയ സ്കൂളിലാണ് ചെയെ തടവിലിട്ടത്. CIA ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ചെ മിണ്ടിയില്ല. അദ്ദേഹം ആരോടും ഭയം പ്രകടിപ്പിച്ചില്ല. ബൊളീവിയൻ സർക്കാർ വിചാരണ നടത്തുന്നതിൽ നിന്ന് പിന്മാറി. കാരണം ആ വിചാരണ ചെയുടെ പ്രതിച്ഛായയെ കൂടുതൽ ഉയർത്തുമെന്ന് അവർ മനസ്സിലാക്കി. ഒടുവിൽ ജെയിം ടെറാൻ എന്ന സൈനികനെയാണ് ചെയെ വധിക്കാൻ നിയോഗിച്ചത്. വെടിവെക്കൂ, നിങ്ങൾ ഒരു മനുഷ്യനെ മാത്രമാണ് കൊല്ലുന്നത്. ആ വാക്കുകൾ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും കരുത്തുറ്റ വാക്കുകളായി മാറി. ടെറാൻ വെടിവെച്ചപ്പോൾ ചെയുടെ ശരീരം നിലം പതിച്ചു. പക്ഷേ ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ ആശയം പൊട്ടിത്തെറിച്ചു. മരണം ചെയുടെ പരാജയമല്ലായിരുന്നു, അതൊരു ജന്മാന്തരമായിരുന്നു. ചെയുടെ മൃതദേഹം പിന്നീട് വല്ലെഗ്രാൻഡെ എന്ന ഗ്രാമത്തിലെ ആശുപത്രിയിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. സൈന്യം അത് ലോകത്തിന് മുന്നിൽ ഒരു വിജയമായി കാണിക്കാനായിരുന്നു ശ്രമിച്ചത്. എന്നാൽ ആ ചിത്രങ്ങൾ തന്നെ ചെയെ അനശ്വരനാക്കി. കൈപ്പത്തികൾ മുറിച്ചെടുത്ത് തിരിച്ചറിയൽ ഉറപ്പിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ ശരീരം അജ്ഞാത സ്ഥലത്ത് മറവ് ചെയ്തു. പക്ഷെ ക്യൂബയിൽ ചെ ജീവിച്ചു. അദ്ദേഹത്തിന്റെ മുഖം ഓരോ പോസ്റ്ററിലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഓരോ വിദ്യാർത്ഥിയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. ചെയുടെ മരണം ഒരു വ്യക്തിയുടെ മരണമല്ല, അതൊരു ആശയത്തിന്റെ ജനനമാണ് എന്ന് Fidel Castro പിന്നീട് പറഞ്ഞു. ചെ മരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ചിത്രം ലോകത്തിന്റെ ഓരോ കോണിലും അനീതിക്കെതിരായ പ്രസ്ഥാനങ്ങളുടെ പതാകയായി പറന്നു. ചെഗുവേരയുടെ ചിന്തകൾ ഇന്നും പ്രസക്തമാണ്. വിപ്ലവം ഒരു ദിവസത്തെ അല്ല, അത് മനുഷ്യന്റെ ആത്മാവിന്റെ ഉണർവാണ്. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സാരാംശമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ചെയുടെ ചിത്രം ക്യാപിറ്റലിസത്തിന്റെ ഉൽപ്പന്നമായിട്ടാണ് വിറ്റഴിക്കപ്പെടുന്നത് എന്നത് ഒരു പരിഹാസമാവാം. പക്ഷേ അത് അദ്ദേഹത്തിന്റെ സ്വാധീനത്തിന്റെ ആഴം തെളിയിക്കുന്നു. അദ്ദേഹം രാഷ്ട്രീയ നേതാവല്ല, മതപര നായകനുമല്ല, എന്നാൽ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും പ്രതിരോധത്തിന്റെ മുഖമായി തീർന്നവനാണ്. ഏത് സമൂഹത്തിലും അനീതിയും അടിച്ചമർത്തലും നിലനിൽക്കുന്നിടത്തോളം ചെയുടെ പേര് അവിടെ മുഴങ്ങും. യഥാർത്ഥ വിപ്ലവകാരി സ്നേഹത്തിന്റെ ശക്തിയാൽ നിറഞ്ഞവനാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ മനുഷ്യ സ്നേഹത്തിന്റെ തെളിവായിരുന്നു. തന്റെ മക്കൾക്ക് എഴുതിയ അവസാന കത്തിൽ ചെ പറഞ്ഞത് ഇന്നും പ്രചോദനമാകുന്നു. ലോകത്തിന്റെ എവിടെയെങ്കിലും നടക്കുന്ന ഏതൊരു അനീതിയോടും സംവേദനക്ഷമമായിരിക്കണം. ആ വാക്കുകൾ വെറും ഉപദേശം മാത്രമല്ല, ഇതൊരു ജീവിത ദർശനമാണ്.
ഇന്ന് ലോകം ഭിന്നതകളിലും യുദ്ധങ്ങളിലും കത്തുമ്പോൾ ചെയുടെ ആ ദർശനം അത്യന്തം പ്രസക്തമാണ്. അനീതിക്കെതിരെ എഴുന്നേൽക്കുന്ന ഓരോ യുവാവിലും ചെയുടെ ആത്മാവ് നിറഞ്ഞിരിക്കുന്നു. അവന്റെ പോരാട്ടം വെറും തോക്കിന് വേണ്ടിയായിരുന്നില്ല, അത് നീതിക്കും മാനവികതയ്ക്കുമുള്ള ഒരു വിളിയായിരുന്നു. ചെയുടെ മുഖമടങ്ങിയ ഒരു പോസ്റ്റർ മതിലിൽ പതിച്ചാൽ അതൊരു അലങ്കാരമല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നീതി നഷ്ടപ്പെട്ടിടത്ത് ശബ്ദം ഉയർത്തേണ്ടതുണ്ടെന്നുള്ളത്. ഇന്ന് അദ്ദേഹത്തിന്റെ മരണത്തിന് 56 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചെഗുവേരയുടെ ആത്മാവ് പോലെ അപ്രത്യക്ഷമാകാത്ത ഒന്നും ലോകത്തിൽ കുറവല്ല. അദ്ദേഹത്തിന്റെ മുഖം ഇന്നും പ്രതിഷേധങ്ങളുടെ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ, സാമൂഹിക മാറ്റങ്ങളുടെ ചിഹ്നമായി നിലകൊള്ളുന്നു. പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്ന അദ്ദേഹത്തിന്റെ നിശബ്ദ സന്ദേശം ലോകമൊട്ടാകെ മുഴങ്ങുന്നു. ചെയുടെ ജീവിതം നമ്മോട് പറയുന്നത് ഒന്നാണ്: ഒരാളുടെ ചിന്തകൾക്ക് മരണത്തെ തോൽപ്പിക്കാനാകില്ല. ചെ മരിച്ചെങ്കിലും ചെയുടെ അഗ്നിജ്വാല ഇന്നും ഓരോ നീതി പ്രതിഷ്ഠയുടെയും ഹൃദയത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യനെ മനുഷ്യനായി നിലനിർത്താനുള്ള ആ തീയാണ് ചെയുടെ യഥാർത്ഥ പൈതൃകം. കാലത്തിന്റെ അസ്തമത്തിലും അണയാത്ത വിപ്ലവത്തിന്റെ ജ്വാല.